ആലുവ കീഴ്മാട്ടിൽ ഒരേക്കർ സ്ഥലത്തെ പതിവ് വാഴക്കൃഷിക്കും കപ്പ കൃഷിക്കും പകരമായി ഇക്കുറി പൂക്കൃഷി പരീക്ഷിച്ച ശ്രീജേഷ് ശ്രുതി ദമ്പതികൾക്ക് സന്തോഷത്തിന്റെ വിളവെടുപ്പ്. കുടുംബശ്രീയുടെ സജീവ പ്രവർത്തകയായ ശ്രുതി കഴിഞ്ഞ ഓണക്കാലത്ത് പഞ്ചായത്തിലെ പല ഓണപ്പൂക്കള മത്സരത്തിലും പങ്കാളിയായിരുന്നു. പലയിടത്തും പൂക്കളമിടുന്നതിന് നല്ല ഇനം പൂക്കൾ കിട്ടാതെ പലരും അലയുന്നത് മനസ്സിലാക്കുകയുണ്ടായി. കുടുംബശ്രീയും കൃഷിഭവനും സഹായവുമായി മുന്നോട്ട് വന്നതോടെയാണ് വാഴക്കൃഷിയും കപ്പകൃഷിയും ഒഴിവാക്കി പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ഇക്കുറി ചെണ്ടുമല്ലിയും വാടാമല്ലിയും പരീക്ഷിച്ചത്.
നമ്മൾ ഈ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് പ്രചോദനമായത് തന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മൾ പൂക്കള മത്സരത്തിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൂ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നമുക്ക് നല്ല രീതിയിലുള്ള ഡാമേജുള്ള പൂവുകളാണ് കൂടുതലും കിട്ടിയത്. പിന്നെ പൂ അന്വേഷിച്ച് നമ്മൾ കുറേ അലയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തുകൊണ്ട് അടുത്ത വർഷം ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരിത് മനസ്സിലുണ്ടായിരുന്നു. അതൊരു പ്രചോദനം ഉൾക്കൊണ്ടാണ് നമ്മൾ കൃഷിഭവൻ്റെയും കുടുംബശ്രീ സി ഡി എസിൻ്റെയും ആഭിമുഖ്യത്തിൽ അവരുടെ സഹായത്തോടു കൂടി ഈ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് പ്രചോദനമായത്. പിന്നെ ഇത് പാട്ടത്തിനെടുത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഒരേക്കറോളം സ്ഥലത്ത് നമ്മൾ ചെണ്ടുമല്ലി പിന്നെ വാടാർമല്ലിയൊക്കെ ആയിട്ട് കൃഷി ചെയ്ത് വരുന്നു. നല്ല രീതിയിലൊക്കെ ചെയ്യാൻ പറ്റി, നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അടുത്ത വർഷവും ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ ചെയ്യുകയും ചെയ്യും.
ആലങ്ങാട് കുടുംബശ്രീ വഴിയാണ് അയ്യായിരം തൈകൾ സംഘടിപ്പിച്ചത്. ദമ്പതികൾ തന്നെയാണ് ചെടികൾ പരിപാലിച്ചത്. രണ്ടു മാസത്തെ പരിശ്രമം വിജയത്തിലായ സന്തോഷത്തിലാണ് ദമ്പതികൾ. അടുത്ത വർഷം കൂടുതൽ ഭൂമി പാട്ടത്തിനെടുത്ത് പൂക്കൃഷി വിപുലപ്പെടുത്തുവാനാണ് ഇരുവരുടെയും തീരുമാനം.
ശ്രീജേഷിനും ശ്രുതിക്കും നമ്മുടെ കീഴ്മാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ്റെ എല്ലാം നേതൃത്വത്തിൽ വലിയൊരു ആശംസ നേരുകയാണ്. അതുപോലെ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ശ്രീജേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് നാളുകളായിട്ട് നൂറുമേനി വിളയിച്ചുകൊണ്ട് എല്ലാ തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ മേഖലയിലും നല്ല രീതിയിൽ ഇപ്പോൾ ഇടവിള കൃഷികളടക്കം നെല്ല് അടക്കം, നെല്ല് എന്ന് പറയുമ്പോഴൊക്കെ നമുക്ക് പാരമ്പര്യമായി വരുന്ന ആ ഒരു നെൽകൃഷിയൊക്കെ അന്യം നിന്ന് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ശ്രീജേ ശ്രീജേഷ് ഇത്തരത്തിലുള്ള ഒരു ദൗത്യം ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ നല്ല പരിപാലനം കൊടുത്ത് നല്ല രീതിയിൽ വിളവ് നമുക്ക് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന നമുക്ക് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന.
വിളവെടുപ്പ് നടത്തിയപ്പോൾ തന്നെ പൂക്കളിലേറെയും നാട്ടുകാർ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ശേഷിക്കുന്നവ ഏറ്റെടുക്കുന്നതിന് പഞ്ചായത്തിലെ ഒരു നഴ്സറി നടത്തിപ്പുകാർ രംഗത്ത് വരികയും ചെയ്തു.
വിളവെടുപ്പ് കീഴ്മാട് പഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു ഉദ്ഘാടനം ചെയ്തു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ചാണ് ശ്രീജേഷ് കാർഷിക രംഗത്തേക്ക് കടന്നത്. ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളും കൃഷിയെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
അച്ഛമ്മ, അച്ഛമ്മ, അമ്മ ഒരു സ്പെഷ്യൽ പായസം ഉണ്ടാക്കും.
അത് സ്പെഷ്യലാ. മുളയരിനോ? എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ലേരല്ല, ഇത് സ്ട്രോബെറിയാ.
ഇത് രണ്ടുമല്ല, ഇത് ബ്ലാക്ക് റൈസ് കൊണ്ട് ഞാൻ വെച്ച സ്പെഷ്യൽ പായസ.
ബ്ലാക്ക് റൈസോ? അതെവിടുന്നാ?
ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിലെ ജൈവ കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലത്താണ്. അതും തിരക്കുള്ള മെട്രോ നഗരത്തിൽ നിന്നും കുറച്ചു മാറി ആലുവ പുഴയുടെ തീരത്ത് തോട്ടക്കാട്ടുകരയിലുള്ള ആലുവ നാച്ചുറൽസിലാണ്. മലയാളികൾക്ക് മണ്ണിന്റെ രുചി, രാസവസ്തുക്കൾ ഉപയോഗിക്കാതെയുള്ള നാച്ചുറൽ പ്രൊഡക്ട്സിന്റെ ഒരു ഷോപ്പ്. ഞാൻ ഉണ്ടാക്കിയ പായസത്തിൽ ചേർത്ത അരിയെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണ്ടേ?
ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ ആരോഗ്യത്തിനും ശരീരത്തിന്റെ കരളിന്റെ സ്കിന്നിന്റെ എല്ലാ ആരോഗ്യത്തിനും ഉപകരിക്കുന്ന ഉതകുന്ന ഒരു ഒരു കൂട്ടം വിറ്റാമിനുകളും മിനറൽസും അതോടൊപ്പം അതിശക്തമായ ആന്തോസയാനിൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡൻസും ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വളരെ വളരെ നല്ല ഒരു ഭക്ഷ്യവസ്തുവാണ് ബ്ലാക്ക് റൈസ്.
മറയൂർ ശർക്കര, ബ്ലാക്ക് റൈസ്, രക്തശാലി റൈസ്, തേൻ, റോസ്മേരി ഓയിൽ, രാമച്ച ചെരുപ്പുകൾ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ പ്രൊഡക്ട്സുകളും ഇവിടെ കിട്ടും.
ആലുവ പ്രദേശത്തുള്ളവർക്ക് നേരിട്ട് വരാം. അല്ല ദൂരത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈൻ വഴി അവർക്ക് കൊറിയർ പാഴ്സലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏഴ് വർഷമായിട്ട് പ്രവർത്തിച്ച് പോരുന്നുണ്ട്.
ഈ ഓണം അടിച്ചു പൊളിച്ച് നാച്ചുറലായി ആഘോഷിക്കൂ.
ആലുവ നാച്ചുറൽസിനൊപ്പം.